പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ ഏറ്റവും എളിയവനായ ഒരു ബുദ്ധസന്യാസിയെയാണ് പരിചയപ്പെടുത്തുന്നത്. മറ്റാരുമല്ല, ടിബറ്റിലെ ദലൈലാമയാണ്. അദ്ദേഹം ഇന്ത്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്, ഹിമാചൽ പ്രദേശ്. ഇക്കഴിഞ്ഞ ജൂലൈ 6-ാം തീയതി അദ്ദേഹത്തിന് 90 വയസ്സായി. 90-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. അത് ധരംശാലയിലെ, ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ ശുക്ലഗാം ക്ഷേത്ര പരിസരത്ത് വെച്ചാണ് ആ ആഘോഷം നടക്കുന്നത്. അവിടെ ചുവന്ന ചുവന്ന വസ്ത്രങ്ങൾ, അതായത് കുങ്കുമ നിറമുള്ള വസ്ത്രങ്ങൾ ധരിച്ച ആയിരക്കണക്കിന് സന്യാസിമാരും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും എല്ലാവരും തിങ്ങി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹത്തിൻ്റെ 90-ാം ജന്മദിന ആഘോഷം നടക്കുന്നത്. നമുക്കറിയാം, ടിബറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെ ആത്മീയത മുറ്റി നിൽക്കുന്ന, അല്ലെങ്കിൽ ആത്മീയതയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമാണ് ടിബറ്റ്. അത് ബുദ്ധസന്യാസിമാരുടെയും ദലൈലാമയുടെ പ്രവർത്തനം കൊണ്ട് ടിബറ്റ് ആത്മീയമായ ഒരു ആത്മീയ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അവിടെ നിന്ന് പക്ഷെ എന്തുകൊണ്ടോ തൊട്ടടുത്ത് കിടക്കുന്ന ചൈന അവിടുത്തെ ആത്മീയതയും അതുപോലെ തന്നെ പൈതൃകവും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെ ഒരു പൈതൃകം അത് ചൈന അനുവദിക്കുന്നില്ല. അല്ലെങ്കിൽ സ്വതന്ത്രമായ ഒരു ആത്മീയത ചൈന അനുവദിക്കുന്നില്ല. അതിൻ്റെ പേരിൽ പുതിയ ദലൈലാമ ആരായിരിക്കണമെന്ന് ചിന്തിക്കുന്നത് തന്നെ ചൈനയാണ്. അത് ഇപ്പോഴത്തെ ദലൈലാമ അത് അനുവദിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് ടിബറ്റിൻ്റെ പാരമ്പര്യം അനുസരിച്ച് ആത്മീയത മുറ്റി നിൽക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ ചൈനയുടെ ഇത്തരം കുൽസിത മാർഗങ്ങളൊന്നും നടക്കുകയില്ല. അതുകൊണ്ട് അദ്ദേഹം തൻ്റെ പിൻഗാമിയെ നിയമിച്ചില്ല. അദ്ദേഹം പറയുന്നത് ഇനിയും 90 വയസ്സായിട്ടുള്ള ദലൈലാമ പറയുന്നത് ഇനിയും 30-40 വർഷം താൻ ജീവിക്കും, അതുകൊണ്ട് അടുത്ത ദലൈലാമയെ പറ്റി ചൈന ആഗ്രഹിക്കണ്ട എന്നുള്ള ഒരു മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. അപ്പോൾ ടിബറ്റിനെ ആത്മീയമായിട്ട് സാംസ്കാരികമായിട്ട് നല്ല നിലയിലെത്തിച്ച ഒരു ബുദ്ധ സന്യാസിയാണ് ദലൈലാമ. അദ്ദേഹത്തിന്റെ 90-ാം ജന്മദിനമാണ് ഈ കഴിഞ്ഞ ജൂലൈ 6-ാം തീയതി നടന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.